പുതുപ്പെണ്ണ് ചീത്ത വിളിച്ചിരിക്കുന്നു, അതും പച്ച തമിഴിൽ. മിഴിച്ചുപോയി എൻ്റെ ബന്ധുക്കൾ. പട്ടിക്കാട്ടിലെ അപ്പൂപ്പൻ ആ തമിഴ് പദം കേട്ട് ദേഹവും ദേഹിയും തളർന്ന് വീണുപോയിരുന്നു. സുമാരൻ വല്യച്ഛൻ കീരിയെ കണ്ട പാമ്പിനെ പോലെ മിഴിച്ചു നിന്നു. മലയിലെ മാമൻ ഇടിമിന്നലേറ്റ മലമുകളിലെ ഒറ്റ മരം പോലെ നിന്ന് ദഹിച്ചു. അദ്ദേഹത്തിൻ്റെ വായ ഒരു ശവത്തിൻ്റേതുപോലെ തുറന്നിരിക്കുകയാണ്. ഗണേശൻ മാമൻ കൈകൂപ്പി നിന്ന് കുടുംബദൈവങ്ങളെ പ്രാർത്ഥിച്ചു വരുത്താൻ ശ്രമിച്ചു. ഈ കുടുംബത്ത് നടക്കുന്ന കാര്യങ്ങൾ അവരും അറിയണമല്ലോ. കിളിപോയ മധുമാമൻ ഉത്തരത്തിലേക്ക് നോക്കി നിൽക്കുകയും കഴുക്കോലിൻ്റെ എണ്ണമെടുക്കുകയും ചെയ്യുകയാണ്. പ്രകാശൻ കൊച്ചച്ഛൻ്റെ കപ്പടാമീശ മാത്രം ദേഷ്യത്താലോ പേടിയാലോ എന്നറിയില്ല വിറയ്ക്കുന്നുണ്ട്. നാക്കുകൊണ്ട് നാട് മുഴുവൻ ബോംബിടുന്ന വനജമാമിയും ശകുന്തളമാമിയും ജാനകി കുഞ്ഞമ്മയും അംബുജാക്ഷി വല്യമ്മയും പത്മജാപ്പച്ചിയുമൊക്കെ അവരുടെ ഏറ്റവും വലിയ ആയുധമായ നാക്ക് തൊണ്ടക്കുഴിയിലേക്ക് താഴ്ന്നു പോയതിനാൽ നിസ്സഹായരായി നിന്നുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അച്ഛനാണെങ്കിലോ ഞാനിവിടത്തുകാരനല്ല എന്ന മട്ടിൽ ചുമരും ചാരി താടിയും ചൊറിഞ്ഞു നിൽക്കുകയാണ്. ബെറോട്ടയും ഇറച്ചിയും തിന്നാൻ പോയ ഇദ്ദേഹം എപ്പോ വന്നു? അമ്മ എങ്ങോട്ടോ മുങ്ങിക്കളഞ്ഞു. മരുമകൾ ചീത്ത പറയുന്നത് കേട്ടു നിൽക്കാൻ ഒരമ്മായിയമ്മയ്ക്കും മനക്കരുത്തുണ്ടാവുകയില്ല. വീട്ടിലേക്ക് വന്ന് കയറി രണ്ടാം ദിവസം തന്നെ കല്യാണപ്പെണ്ണ് ചെറുക്കൻ്റെ ബന്ധുക്കളെ ചീത്ത വിളിച്ചിരിക്കുന്നു. ഞെട്ടാതെ എന്തു ചെയ്യും? ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? അപ്പോഴാണ് അംബുജാക്ഷി വല്യമ്മ സംയമനം വീണ്ടെടുത്ത്, ഉണ്ണീ, പെണ്ണുങ്ങൾക്കിത്ര നാക്ക് പാടില്ല, നീ ഇവളെയൊന്ന് പറഞ്ഞു വിലക്ക് എന്ന് പറഞ്ഞതും ഞാൻ പറ്റില്ല എന്ന് എടുത്തടിച്ചതുപോലെ മറുപടി കൊടുത്തതും അതവർക്ക് രണ്ടാമത്തെ ഷോക്കായി പോയി. എൻ്റെ ബന്ധുക്കൾ വീണ്ടാമതും ഞെട്ടി. അവർ പരസ്പരം അന്തം വിട്ട് നോക്കി. എൻ്റെ ബന്ധുക്കൾ കല്യാണം കഴിഞ്ഞിട്ടും തിരികെ പോകാതെ തിന്നും കുടിച്ചും ബഹളം വെച്ചും ഈ വീട്ടിൽ തന്നെ തുടരുന്നതിലുള്ള അതൃപ്തി കൊണ്ട് പുകഞ്ഞു നിൽക്കുകയാണല്ലോ ഈ ഞാൻ. നവവരനും വധുവിനും അല്പം പ്രൈവസി കൊടുക്കണ്ടേ? എങ്കിലല്ലേ കുട്ടികളുണ്ടാവൂ. അത് ഈ വിവരം കെട്ടവർ മനസ്സിലാക്കുന്നില്ല. എനിക്ക് ഈ വീട്ടിലും പറമ്പിലുമൊക്കെ ഋതുവുമൊത്ത് ഓടിക്കളിക്കണമെന്നുണ്ട്, നൃത്തം ചെയ്യണമെന്നുണ്ട്. പക്ഷേ അതിന് ഈ ബന്ധുക്കൾ ഇവിടെ നിന്നൊന്ന് പോയി തരണ്ടേ? ഇവരുടെ ഇടയിൽ കിടന്ന് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഋതു പറഞ്ഞ ചീത്ത കേട്ടിട്ടെങ്കിലും ഇവരിവിടെ നിന്നും പോയാൽ നന്നായിരുന്നു. ഋതുക്കുഞ്ഞ് ചീത്ത വിളിച്ചത് ശരിയായില്ല. കാരണവന്മാർ നിൽക്കുന്ന കാര്യമെങ്കിലും കുഞ്ഞ് ഓർക്കണമായിരുന്നു. കമലാക്ഷി അമ്മയാണ്. ഇവരിതുവരെ പോയില്ലേ? നിങ്ങളാരാ? ഋതു കൂർത്ത കണ്ണുകൾ കൊണ്ട് കമലാക്ഷി അമ്മയെ നോക്കി. ഞാൻ അയലത്തെ കമലാക്ഷി അമ്മ. നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. ഭയം കലർന്ന വിരൂപമായ ഒരു ചിരിയോടെ കമലാക്ഷി അമ്മ മറുപടി ഉതിർത്തു. ഇത് പറയാൻ നിങ്ങളാരാന്നാ ചോദിച്ചത്? ഋതു വീണ്ടും ശബ്ദിച്ചു. എരുമ. എരുമയോ? ഞാൻ എരുമയെ കൊണ്ട് പറമ്പിൽ കെട്ടിയിരിക്കുകയാണ്. അത്രയും പറഞ്ഞ് കമലാക്ഷി അമ്മ കുറച്ച് മുറുക്കാൻ കുടിച്ചിറക്കി. അതിന്? ഋതു കമലാക്ഷി അമ്മയെ വിടുന്നില്ല. എനിക്കതിനെ അഴിച്ചു കൊണ്ടുവന്ന് തൊഴുത്തി കെട്ടണം, ഞാൻ പോണു. അതും പറഞ്ഞ് കമലാക്ഷി അമ്മ കങ്കാരു ചാടിപ്പോകുന്നത് പോലെ പുറത്തേക്ക് ധൃതിയിൽ പോയി. അത്ര നേരമായപ്പോഴേക്കും എൻ്റെ ബന്ധുക്കളായ പെണ്ണുങ്ങൾ അവരുടെ സമനിലയെ വീണ്ടെടുത്തു.
എടാ ഉണ്ണി, നീ ഒരു കിഴങ്ങനായതുകൊണ്ടാണ് ഇവൾക്കിത്ര ധൈര്യം. നമ്മളുടെ തറവാട്ടിൽ ഇതിനു മുമ്പൊരു പുതുപ്പെണ്ണ് ചീത്ത വിളിച്ചിട്ടുണ്ടോ? നീ കാരണം ഈ തറവാട് നശിക്കാൻ പോവുകയാണ്. പത്മജ അപ്പച്ചി ശബ്ദം അധികമുയരാതെ ശ്രദ്ധിച്ചാണത് പറഞ്ഞത്. അതിന് കാരണവുമുണ്ട്. പുതുപ്പെണ്ണ് ഇവരെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞാൽ ഇവർക്കാണതിൻ്റെ കുറച്ചില്. ഇത് പുറത്തറിഞ്ഞാൽ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഇവരോടുള്ള ഭയം നഷ്ടപ്പെടും. കീരിക്കാടനെ സേതുമാധവൻ ചന്തയിലിട്ട് തല്ലിക്കഴിഞ്ഞാൽ പിന്നെ കീരിക്കാടനെ ആരെങ്കിലും പേടിക്കുമോ? ഞാൻ അതിന് മറുപടിയായി പറഞ്ഞു, ഋതു ചീത്ത വിളിച്ചത് തെറ്റ് തന്നെ. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഋതുവിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. അത് കേട്ടപ്പോൾ എൻ്റെ ബന്ധുക്കളുടെ മുഖത്ത് സന്തോഷത്തിൻ്റെ പൂക്കൾ വിരിഞ്ഞു. ഞാൻ തുടർന്നു, പക്ഷേ ഇന്ദു കാണിച്ചതും തെറ്റാണ്. അവൾ ഋതുവിനെ ദേഷ്യം പിടിപ്പിച്ചു. ഒരാളോട് പെരുമാറേണ്ടത് എങ്ങനെയെന്ന് ഇന്ദു ഇതുവരെ പഠിച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ ബന്ധുക്കളുടെ മുഖത്തെ പൂക്കൾ കരിഞ്ഞു. അപ്പോൾ എൻ്റെ മകൾക്ക് പെരുമാറാൻ അറിയില്ലെന്നാണ് നീ പറയുന്നത് അല്ലേ? മലയിലെ മാമൻ പാഞ്ഞു വന്ന് എൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. മാമൻ്റെ കണ്ണിൽ തീ. ഈ മാമനെന്താണ്? ഞാൻ ഋതുവിനെയും ഇന്ദുവിനെയും ഒരുപോലെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവന അല്ലേ നടത്തിയത്? മാമൻ തുടർന്നു, എടാ അച്ചിക്കോന്തം മണക്കുണാഞ്ച, വേറെ ഏതെങ്കിലും ഒരാണായിരുന്നെങ്കിൽ തെറി വിളിച്ച ഭാര്യയുടെ കരണക്കുറ്റി അടിച്ച് തിരിച്ചേനെ. എന്നിട്ട് വേണം എൻ്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ. ഒരു പെണ്ണ് കെട്ടാൻ ഞാൻ പെട്ട പാട് എനിക്കേ അറിയൂ. തെറി വിളിച്ചതിന് ഭാര്യയെ തല്ലണം പോലും. ഇതാരാ പറയുന്നത്? ഭാര്യ തല്ലിയാൽ പോലും മിണ്ടാതെ നിന്നുകൊള്ളുന്ന മലയിലെ മാമൻ. മലയിലെ മാമൻ വീണ്ടും അലറി, നീയും നിന്റെ ഭാര്യയും എൻ്റെ ഇന്ദുവിനെ അപമാനിച്ചു. പെരുമാറാൻ അറിയാത്തവളെന്ന് വിളിച്ചു. എൻ്റെ മോളെ ആക്ഷേപിച്ച ഈ വീട്ടിൽ ഇനി ഒരു നിമിഷം ഞാൻ നിൽക്കില്ല. സ്വന്തം മോള് വലിയ സംഭവമാണെന്നാണ് ഇങ്ങേരുടെ ഭാവം. കളക്ടർക്ക് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി വച്ചിരിക്കുക. ഇപ്പ വരും, കാത്തിരുന്നോ. നിങ്ങളും നിങ്ങളുടെ മകളും ഇവിടുന്ന് പോയാൽ എനിക്കൊരു പുല്ലുമില്ല ഹേ. എനിക്ക് അല്പം കൂടി ശുദ്ധവായു കിട്ടും, അത്ര തന്നെ, ഞാൻ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് തന്നെ വനജമാമി ബാഗും ചാക്കുമൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. ചാക്കിൽ കല്യാണത്തിന് എനിക്ക് കിട്ടിയ പ്രസൻറ്റേഷനോ മറ്റോ ആയിരിക്കും. കൊണ്ടുപോയിക്കോട്ടെ, ശല്യമുണ്ടാക്കാതെ ഒന്ന് പോയി തന്നാൽ മതി. ചേട്ടാ, ഞാനും വരുന്നു. മാനം കെട്ട് ഒരിടത്തും കിടക്കേണ്ട ഗതികേട് നമുക്കില്ല. നമുക്ക് നല്ലൊരു വീടുണ്ട്. എന്നിട്ട് വനജമാമി എന്നോടായി പറഞ്ഞു, എടാ ഉണ്ണി, ദൈവത്തിൻ്റെ സ്ഥാനത്തുള്ള മാമിയെയും മാമനെയുമാണ് നീ വേദനിപ്പിച്ചിറക്കി വിടുന്നത്. നീ അനുഭവിക്കും, ചെവി നുള്ളിക്കോ. ഈ ഡയലോഗിന് ശേഷം കോപത്തോടെ മലയിലെ മാമനും കണ്ണീരോടെ വനജമാമിയും ശേ പോകണ്ടായിരുന്നു എന്ന ഭാവത്തിൽ ഇന്ദുവും പുറത്തേക്കിറങ്ങി. വേലിയുടെ അരികിലെത്തിയ അവർ മൂവരും ഒന്ന് തിരിഞ്ഞു നോക്കി. അച്ഛനും അമ്മയുമെങ്കിലും അവരെ തിരിച്ചു വിളിക്കുമെന്ന് അവർ ആശിച്ചിട്ടുണ്ടാവും. ആരും തിരികെ വിളിച്ചില്ല. വേലി കടന്ന് പാതയിലേക്കിറങ്ങി അവർ നടന്നു മറഞ്ഞു. മലയിലെ മാമനും കുടുംബവും കണ്ണീരോടെ മടങ്ങുന്നത് കണ്ട എൻ്റെ മനവും തേങ്ങി. മലയിലെ മാമൻ ഭൂലോക ചെറ്റയാണെങ്കിലും ഉപകാരിയാണ്. വനജമാമി ദൈർഘ്യമേറിയ നുണകൾ പറഞ്ഞ ആളുകളെ തമ്മിലടിപ്പിച്ചു കൊല്ലുന്ന വിരുതയാണെങ്കിലും സാധുവാണ്. ഇന്ദുവിൻ്റെ കാലുമുതൽ മൂക്ക് വരെ അസൂയയും കുശുമ്പുമാണെങ്കിലും മൂക്കിനു മുകളിലുള്ള ഭാഗം നല്ലതായിരുന്നു. എന്തു ചെയ്യാം, കാര്യങ്ങൾ ഇവ്വിധം ശോകാർദ്രമായി വന്നു ഭവിച്ചതിൽ എനിക്കും സങ്കടമുണ്ട്.
യുദ്ധം നാശം വിതച്ച ഭൂമിയിൽ നിന്നും അഭയാർത്ഥികളെപ്പോലെ കെട്ടും ഭാണ്ഡവുമായി പോകുന്ന അവരെ കണ്ടാൽ മനുഷ്യരായിട്ടുള്ള ആരും കരഞ്ഞു പോകുമായിരുന്നു. അവർ ചുമന്നുകൊണ്ടുപോയ ഭാണ്ഡങ്ങളിൽ എൻ്റെ കല്യാണത്തിന് എനിക്ക് കിട്ടിയ പ്രസന്റേഷനുകളാണ് എന്ന അറിവ് കൂടുതൽ ഉച്ചത്തിൽ കരയാൻ എന്നെ പ്രേരിപ്പിച്ചു. ഞാൻ നോക്കിയപ്പോൾ ഋതുവിൻ്റെ കണ്ണുകളിലും ഒരു ചെറിയ ശോകം. ഇവളെന്തിനാണ് ദുഃഖിക്കുന്നത്? താൻ വന്നു കയറിയ വീട്ടിൽ താൻ കാരണം ഒരു പ്രശ്നമുണ്ടായതിൻ്റെ മാനസിക വ്യഥയാകാം. ദുഃഖിക്കേണ്ട പെൺമണി, ഇറങ്ങിപ്പോയവർ അതൊക്കെ അർഹിക്കുന്നു. ഇവിടെ ഇപ്പോൾ കരിമ്പാറ പോലെ ഉറച്ച അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവർക്ക് കൂടി അതൊക്കെ വാരി വിതറി കൊടുക്കൂ, പ്ലീസ്. ഋതു എല്ലാവരോടുമായി പറഞ്ഞു. ഞാൻ എന്തെങ്കിലും തെറ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ സംസാരിക്കും പോലെ സംസാരിച്ചതാണ്. ഞാൻ നിങ്ങളെയൊക്കെ എൻ്റെ വീട്ടുകാരെ പോലെ അത്ര അടുപ്പത്തോടെ കണ്ടു. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, മാപ്പ്. ഞാൻ വിചാരിച്ചു, ഇവളെന്തിനാണ് മാപ്പും കോപ്പുമൊക്കെ പറയുന്നത്? വിജയിച്ചു നിൽക്കുന്നതിനിടയ്ക്കുള്ള ഈ വെടിനിർത്തൽ ബുദ്ധിമാന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണോ? ഹേ സ്ത്രീയെ, ആട്ടിയോടിക്കിവറ്റകളെ. എന്തായാലും എൻ്റെ ബന്ധുക്കൾ മഹാതരികിടകളാണ്. അവരങ്ങനെയൊന്നും സന്ധികൾക്ക് അടിമപ്പെടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. ഋതു താഴ്ന്നത് കണ്ടപ്പോൾ എതിരാളികളുടെ വീര്യം അല്പം കൂടി. ശകുന്തള മാമിയാണ് ആദ്യം മുന്നോട്ട് വന്നത്. നാക്കാണ് പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ ശാപം. അതിനെ അടിച്ചമർത്താൻ കഴിഞ്ഞവരേ വിജയിച്ചിട്ടുള്ളൂ. അതിന് തെളിവായിരുന്നു ശകുന്തള മാമിയുടെ വാചകങ്ങൾ. വെറുതെ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ ശകുന്തള മാമിയുടെ നാക്ക് ഇങ്ങനെ വിളയാടി. എടീ, നീ മാപ്പും പറയണ്ട, ഒരു കോപ്പും പറയണ്ട. മാപ്പും പറയണ്ട, ഒരു കോപ്പും പറയണ്ടെന്ന്. ഈ മാമി എന്തൊരു മണ്ടിയാണ്. ഋതു മാപ്പ് പറഞ്ഞതിൽ അഭിനന്ദനം അർപ്പിച്ചൊരു പ്രസംഗം കാച്ചിരുന്നെങ്കിൽ അതുമൂലം ഈ വീട്ടിൽ ഒരു വലിയ സ്ഥാനം അവർക്ക് ലഭിക്കില്ലായിരുന്നോ? മാധവി അമ്മയല്ല, ഋതു ഉണ്ണികൃഷ്ണനാണ് ഈ സാമ്രാജ്യത്തിന്റെ പുതിയ ഭരണാധികാരിയെന്ന് ഇവർക്കറിവില്ലാന്നുണ്ടോ? ബൈഡൻ മാറി ട്രംപ് വന്നു എന്നംഗീകരിക്കാൻ ഈഗോ നിങ്ങളെ അനുവദിക്കുന്നില്ലേ? തല ഉപയോഗിക്കാൻ അറിയാത്ത നശൂലങ്ങൾ. ശകുന്തള മാമി തുടർന്നു. ശേഖരണ്ണനെയും വനജ ചേച്ചിയെയും നീ ഈ വീട്ടിൽ നിന്ന് കരയിച്ചു വിട്ടു. നീ അനുഭവിക്കുമടി. നീ ദുർമന്ത്രവാദിനിയാണ്. ഈ കുടുംബത്തെ നശിപ്പിക്കാൻ വന്ന ദുർമന്ത്രവാദിനി. ദുർമന്ത്രവാദിനി. ഈ വാക്കൊക്കെ എങ്ങനെ ശകുന്തള മാമിക്ക് അറിയാം? മാന്ത്രിക നോവലുകൾ വായിക്കുമായിരിക്കാം. പെണ്ണുങ്ങൾ വായിക്കുന്ന പുസ്തകങ്ങളിലെ കടുകട്ടി വാക്കുകൾ എഴുതി വയ്ക്കും വഴക്ക് കൂടുമ്പോൾ ഉപയോഗിക്കാൻ. ദുർമന്ത്രവാദിനി എന്ന പ്രയോഗം ഋതുവിനെ വേദനിപ്പിച്ചിരിക്കണം. അവൾ പറഞ്ഞു, ദേ ശകുന്തള മാമി, ഞാൻ എൻ്റെ മര്യാദയ്ക്ക് മാപ്പ് പറഞ്ഞു. അത് ഈ കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാ. ഞാനെന്തിനാ ഇന്ദുവിനെ വഴക്ക് പറഞ്ഞത്? അവൾ ഇവിടെ വന്ന് ഞങ്ങളുടെ കിടക്കയിൽ കിടന്നുരുണ്ടു. എന്നിട്ട് അവൾക്ക് അവകാശപ്പെട്ടതാണ് ഈ കിടക്ക എന്ന് പറഞ്ഞു. അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? അതിനാ ഞാൻ തെറി വിളിച്ചത്. ആ, അങ്ങനെയാണ് തെറി പറഞ്ഞതെങ്കിൽ തെറിയൊരു തെറ്റല്ല. സുമാരൻ വല്യച്ഛൻ ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ചു. നീതിമാൻ.
ഋതുവിൻ്റെ മുഖം തെളിഞ്ഞു. എൻ്റെ മുഖം വാടി. സുമാരൻ വല്യച്ഛൻ ഋതുവിനോട് സന്ധി ചെയ്ത് ഇവിടെ തിന്നും കുടിച്ചും കഴിഞ്ഞുകൂടാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ഒടുക്കത്തെ ബുദ്ധിയാണ് കിളവാ, നിങ്ങളാണ് ബുദ്ധിജീവി. എൻ്റെ സങ്കടം അധികം നീണ്ടില്ല. മുകളിൽ ദൈവമുണ്ടല്ലോ. അംബുജാക്ഷി വല്യമ്മ ഗൗരവത്തോടെ ഡയലോഗ് അടിച്ചുകൊണ്ട് നിന്ന സുമാരൻ വല്യച്ഛൻ്റെ താടിയിൽ കുത്തി. വേദന കൊണ്ട് സുമാരൻ വല്യച്ഛൻ ഒന്ന് പുളഞ്ഞു. വല്യമ്മ അലറി, കേഴങ്ങനായ മനുഷ്യ, പെണ്ണുങ്ങൾ സംസാരിക്കുന്നിടത്ത് നിങ്ങൾക്കെന്ത് കാര്യം? ഉണ്ണി പോലും സംസാരിക്കുന്നില്ലല്ലോ. നിങ്ങൾ മിണ്ടാതെ അവിടെ അടങ്ങി നിൽക്ക്. സുമാരൻ വല്യച്ഛൻ പതുക്കെ അവിടെ നിന്ന് പിന്മാറി എങ്ങോട്ടോ മറഞ്ഞു. എന്തിന് ജീവൻ പണയപ്പെടുത്തി അഭിപ്രായങ്ങൾ പറയുന്നു? എടീ, നീ നരന്ത് പോലെ ഇത്തിരിയല്ലേ ഉള്ളൂ. പക്ഷേ നിന്റെ നാക്ക് ആകാശത്തോളം നീളുമല്ലോടി. ഇത്തിരി തൊലിവെളുപ്പും സൗന്ദര്യവുമുണ്ടെന്ന് കരുതി ഞങ്ങളെ ഭരിക്കാമെന്ന ഈ വീട്ടിൽ അധികകാലം വാഴാമെന്ന് നീ കരുതണ്ടടി. പത്മജ അപ്പച്ചിയാണ്. പെണ്ണുങ്ങളുടെ ഗുണമിതാണ്. മറ്റ് പെണ്ണുങ്ങളോട് ശണ്ട കൂടുന്നതിനിടയിലും അവർക്ക് സൗന്ദര്യമുണ്ടെങ്കിൽ അതിനെ പുകഴ്ത്തിയിരിക്കും. ഗ്രേറ്റ്. പത്മജ അപ്പച്ചിയുടെ വാക്ശരങ്ങൾ ഏറ്റിട്ടും ഋതു മിണ്ടാതെ നിൽക്കുകയാണ്. ഇവൾ സീരിയലിലെ നായികയെപ്പോലെ സർവം സഹയാവാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. എങ്കിൽ നീ ശരിക്കും അനുഭവിക്കും. Every action there is an equal and opposite reaction. ഇത് പ്രകൃതി നിയമമാണ്. ഈക്വലായിട്ടല്ലെങ്കിലും ഓപ്പോസിറ്റായി എന്തെങ്കിലും ഒരു റിയാക്ഷൻ നീ ഇട്ടില്ലെങ്കിൽ ഋതു, ഈ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ തന്നെ തകരും. പറയ്, എന്തെങ്കിലും പറയ്. പക്ഷേ ഋതു ഒന്നും പറയുന്നില്ല. മണ്ടി. വരുന്നതൊക്കെ അനുഭവിച്ചോ, അല്ലാതെ എന്ത് പറയാനാ. എടീ, ഞങ്ങളെയൊക്കെ ഇവിടെ നിന്ന് ഓടിച്ച് ഇവിടെ ഒരു റാണിയായി വാഴാമെന്നായിരിക്കും നിന്റെ ഉദ്ദേശം. അങ്ങനെ ഞങ്ങളെ ഓടിക്കാൻ നീ രണ്ട് ജന്മം ജനിക്കണമടി. ഇത് ഞങ്ങളുടെ വീടാ. നീ വന്നു കയറിയ ഒരു തെണ്ടി. കൂടുതൽ വിളച്ചിലെടുത്താൽ നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ ഞങ്ങൾക്ക് നിമിഷങ്ങൾ മതി. ജാനകി കുഞ്ഞമ്മ ഋതുവിൻ്റെ മുന്നിൽ നിന്ന് തുള്ളി. എങ്കിലെന്നെ ഓടിക്ക് തള്ളേ. ആ അലർച്ച കേട്ട് ഞാനുൾപ്പെടെ എല്ലാവരും ഞെട്ടി. രോക്ഷം തിളയ്ക്കുന്ന നയനങ്ങളോടെ ഋതു ജാനകി കുഞ്ഞമ്മയുടെ മുന്നിലേക്ക് ചെന്നു നിന്നു. ഇന്നിവിടെ എന്തെങ്കിലും നടക്കും. എനിക്ക് സന്തോഷമായി.